കുറുമാത്തൂർ പൊക്കുണ്ടിൽ വിൽപ്പന നടത്തിയ കേരള സർക്കാർ മൺസൂൺ ബമ്പർ ടിക്കറ്റിന് ഒന്നാം സമ്മാനമായ 10 കോടി. AKG lottery സ്റ്റാളിൽ വിൽപ്പന നടത്തിയ MC 678572 number ടിക്കറ്റിനാണ് സമ്മാനം.
13 വർഷമായി ലോട്ടറി വിൽപ്പന രംഗത്ത് സജീവമായ KG ഗംഗാധരന്റെ ലോട്ടറി സ്റ്റാളിൽ വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ് 10 കോടി. ഇതിനു മുമ്പ് 65 ലക്ഷം, 75 ലക്ഷം രൂപ സമ്മാനത്തുക രണ്ട് തവണകളിലായി ലഭിച്ചിരുന്നു. ഒരു തവണ രണ്ടാം സമ്മാനവും ആറ് തവണ മൂന്നാം സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. തളിപ്പറമ്പിലെ PV രാജീവന്റെ ഉടമസ്ഥതയിലുള്ള തമ്പുരാൻ ലോട്ടറി ഏജൻസിയിൽ നിന്നും 3 ദിവസം മുമ്പാണ് ടിക്കറ്റുകൾ വാങ്ങിയത്. 10 കോടി രൂപ സമ്മാനമായി ആദ്യമായാണ് ലഭിക്കുന്നതെന്നും കോടികൾ സമ്മാനമായി ലഭിച്ച ഭാഗ്യവാൻ ആരാണ് എന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഗംഗാധരൻ പറഞ്ഞു.
ഇവിടെ മൺസൂൺ ബമ്പർ 10 കോടി ഒന്നാം സമ്മാനം നമുക്ക് ഇവിടെ സ്റ്റാർട്ട് വെച്ച് ടിക്കറ്റ് അടിച്ചു. തളിപ്പറമ്പ് തമ്പുരാൻ ഏജൻസി PV രാജീവിന്റെ ടിക്കറ്റാണ് അടിച്ചത്. പിന്നെ ഇതിനു മുമ്പ് രണ്ട് തവണ ഫസ്റ്റ് പ്രൈസും ഒരു തവണ സെക്കൻഡും ആറ് തവണ തേർഡ് പ്രൈസും അടിച്ചിട്ടുണ്ട്. ആ, 10 കോടി ആദ്യമായിട്ട് കിട്ടുന്നു. അന്ന് ആരെട്ടെന്നത് അറിയത്തില്ല.
മൺസൂൺ ബമ്പർ ഒന്നാം സമ്മാനം 10 കോടി തങ്ങൾ വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ് എന്നറിഞ്ഞ സന്തോഷത്തിൽ ഗംഗാധരൻ നാട്ടുകാർക്ക് മധുര പലഹാരവും വിതരണം ചെയ്തു. News bureau, Taliparamba.